ഞാൻ നിന്നെ എവിടൊക്കെ നോക്കിയെന്നറിയാം?
എന്തിനാ?
ഒന്ന് കാണാൻ.
അങ്ങനെ നോക്കാതെ.
നല്ല ബ്ലൗസ്, ഈ നിറം നിനക്ക് ചേരുന്നു.
ഞാൻ പോന്നു.
പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പണ്ട് ബ്ലൗസേ ഇടാറില്ലെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്ന പരിഷ്കാരമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങോട്ട് ആഴം കൂടുതലാ, മുണ്ട് കുറച്ചുകൂടെ പൊക്കി പിടിച്ചോ, നനയും. ഞാൻ നിന്നെ കെട്ടട്ടെ? കരയാണോ? എന്താ എന്നെ കെട്ടാൻ ഇഷ്ടമല്ലേ?
എന്റെ വീട്ടിനെ കുറിച്ച് അറിയാലോ.
അറിയാം. അനന്ത
പനയിൽ നിന്നും വീണ് നടുവടഞ്ഞ അപ്പൻ, കാശില്ലാത്ത വീട്ടിലെ പെണ്ണ് കല്യാണത്തെ കുറിച്ച് സ്വപ്നം പോലും കാണാൻ പാടില്ല.
എന്താടാ നേശമണി?
ജോലിക്ക് അപേക്ഷിക്കുക, അല്ലാതെന്താ.
എന്നിട്ട് എന്തായി?
കിടപ്പാടം പണയത്തിലായി, അത്ര തന്നെ.
ഈ സർക്കാർ ജോലി കിട്ടാൻ വലിയ പാടല്ലേ?
അതിനേക്കാൾ ബുദ്ധിമുട്ടാ ഈ സ്റ്റാമ്പ് വാങ്ങിക്കാൻ.
കാശ് വേണോ? ഞാൻ തരാം.
ഞാൻ നിന്റെ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
ഇത് മതിയോ?
ഇപ്പൊ അത് മതി. അടുത്ത പ്രാവശ്യം വീണ്ടും ചോദിക്കാം.
വിഷമിക്കാടാ നേശമണി, ഇപ്രാവശ്യം നിനക്ക് കിട്ടും. ആ, എനിക്ക് ചന്തയെടുത്ത് കയറണം. ഞാൻ പോട്ടെ.
ഏട്ടയാ കിലോ 7 രൂപ.
ഒരു 5 റുപ്പീസ് തരട്ടെ, 5 രൂപ.
എടാ, സായിപ്പിന് കണ്ടമാനം പണമുണ്ട്. നീ എന്തിനാ വില കുറച്ച് സായിപ്പിനെ സഹായിക്കുന്നത്?
എന്നാ കൊടുക്ക്.
ആ ചിപ്പങ്ങളൊക്കെ നല്ല അടക്കി വയ്യണ എന്തോന്നാ കളിക്കുന്ന. ആ വാ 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 വാ. എനിക്ക് കരിപ്പറ്റൊന്നുമില്ലേ?
ഇല്ല, അമ്മ നാളെ കൊണ്ടുവരും.
എന്തിനാണ് അമ്മയെ പറഞ്ഞിരിക്കുന്നത്? നീ എന്നെ കൊണ്ടുവന്നാ മതി. നല്ല വിലയല്ലേ? നല്ലേച്ചാ. സായിപ്പ് കരിപ്പട്ടിയുടെ വില കുറയ്ക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ ആ വിലക്ക് കരിപ്പട്ടി ഇവന്മാർ തരുമോന്നാണ് എന്റെ സംശയം.
ഇല്ലെങ്കിൽ അവന്മാരെ കരിപ്പട്ടി വേണ്ടടാ. വേറെ നിവൃത്തിയില്ലാതെ കരിപ്പട്ടി ഇവിടെ തന്നെ കൊണ്ടുവരും.
അല്ല, അതും ശരിയാണ്. ആ വാ വാ വാ.
നല്ല വലിയ കരിപ്പെട്ടി. ആ 5 1 6 1 9 രൂപ വരാം.
9 രൂപയോ? ഇന്നലെ ഇത്രയും കരിപ്പെട്ടിക്ക് 11 രൂപ കിട്ടിയതാണല്ലോ.
അതിന്നലെ, ഇന്ന് വില കുറഞ്ഞു പോയി. സായിപ്പെന്നെ വിളിച്ച് പ്രത്യേകം പറഞ്ഞിരിക്കുക, ലണ്ടനിലെ വില കുറഞ്ഞു പോയി, അതുകൊണ്ട് ഈ വിലയ്ക്ക് എടുത്തേച്ച മതിയെന്ന്.
ഈ വിലയ്ക്ക് വിറ്റാലേ ഞങ്ങൾക്ക് മുതലാവില്ല. വിറകിന് തന്നെ എന്ത് വിലയാണെന്ന് അറിയാമോ?
ഈ വിലയെ തരാൻ പറ്റൂ.
എന്നാ കരിപ്പെട്ടി ഇങ്ങ് തരും, ഞാൻ വീട്ടിൽ ചോദിച്ചിട്ട് വരാം.
അങ്ങനെയൊന്നും എടുക്കാതെ
ദേഹത്ത് തുടരുത്.
ഇനിയും കൂടുതൽ വില വരണമെങ്കിൽ കരിപ്പട്ടി അല്ലാതെ വേറെ കൂടി തരേണ്ടി വരും.
എടാ പാലയ്യ, ആ കരിപ്പട്ടി ഞങ്ങളോട് അവര് വീട്ടിൽ പോയി ആണുങ്ങളോട് ചോദിച്ചിട്ട് വരട്ടെ
ആരോട് ചോദിച്ചിട്ട് വന്നാലും ഈ വിലയെ തരാൻ പറ്റൂ.
എന്ന് നിങ്ങളെ കൊണ്ട് പറഞ്ഞാൽ മതിയോ? കഷ്ടപ്പെടുന്നത് ഞങ്ങളാ.
എന്നാ എടുത്തിട്ട് പോകണ്ട കരിപ്പട്ടി.
തെമ്മാടിത്തരം കാണിക്കരുത്.
കാണിച്ചെന്തിടാ?
കരിപ്പെട്ടി പെറുക്കിയിടാ.
നീ ആരാണത് പറയാൻ?
എന്റെ കയ്യിൽ നിന്ന് അരി വാങ്ങിക്കാതെ പെറുക്കിയിടാൻ.
അതിന്റെ തന്തയോട് പറഞ്ഞാ മതി.
പെറുക്കിയിടാ.
അയ്യോ അയ്യോ
കൊടുക്കാൻ. നിന്റെ സായിപ്പിനോട് എന്ന് പറഞ്ഞേക്ക്, തോന്നും പോലെ വിലയും കുറയ്ക്കാനൊക്കില്ലെന്ന്. ചോര വെള്ളമാക്കിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. തിന്ന് കൊഴുത്ത് കാറി ചുറ്റി നടക്കുന്ന നിന്റെ സായിപ്പിനത് മനസ്സിലാവില്ല. നിനക്കറിയാമോടാ, ഇത് വിറ്റ കാശ് കിട്ടിയെങ്കിലേ ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയും.
ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞു.
ഇന്ന് തന്നെ അവനെ അടിച്ചൊതുക്കണം, അല്ലെങ്കിൽ.
No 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 no, വേണ്ട. ഇവനൊക്കെ കൈക്കൂലി കൊടുത്ത് വശത്താക്കുകയാണ് വേണ്ടത്.
എനിക്കും അങ്ങനെയാ തോന്നുന്നത്.
നീ പോടാ, നാട്ടുകാർ മുമ്പിൽ തല്ലുകൊണ്ട് ഞാനാണ്.
അല്ല, അസാരമില്ല. നമ്മളിമാരോട് പിണങ്ങിയാൽ വേഗത്തിലൂടെ കച്ചവടത്തിന് വരും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല.
അത് ശരിയാ.
എന്താ കലിനാശന്റെ മുഖത്തിൽ വല്ലായ്മ?
സായിപ്പിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ് ഞാൻ വഴക്കുണ്ടാക്കിയത്. മേലാൽ അതുണ്ടാവില്ല.
ചേച്ചേ, എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്?
ആ, ഇനി മുതൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കമ്പനിയിൽ ജോലി ചെയ്യും. മാസം മാസം ശമ്പളവും വാങ്ങിക്കും, അത്ര തന്നെ.
ആ, അത് പിന്നെ ആലോചിക്കാം. നാളെ ഒരു 50 രൂപ നീ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചോണം. ഞാൻ സണ്ണിയോട് പറഞ്ഞേക്കാം.
എടാ, ഞാൻ വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും ജയിലിൽ പിടിച്ചിടാൻ കഴിയും. പക്ഷെ അത് കാരണം നമ്മുടെ ബിസിനസ് തകരാറാകാൻ പാടില്ല.
ബിസിനസ് ബിസിനസ്
വരുന്നു.
തടാ. വാ.
പക്ഷിമൃഗാദികൾ കാണുന്നില്ല സായിപ്പ്. അതാ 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 അതാ, അത് പൂമ്പാറ്റിയ പൂമ്പാറ്റിയ.
എവിടെ? ആ ആ ഏ ഏ ഏ
സായിപ്പേ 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 സായിപ്പേ, ഞാനൊന്ന് വെടി വെച്ചോട്ടെ.
ആ ശരി, അത് പിടിക്കൂ.
ആ, ഇങ്ങനെ പിടിച്ചാ മതിയോ?
ആ ഇത് പിടിക്കൂ.
ആ, വിരല്
ആ വേറകത്തിടൂ. ആ വേറകത്തിൽ ട്രിഗർ വലിക്കൂ.
എന്ത് വിളിക്കേ?
ആ കാഞ്ചി വലിക്കൂ. അതാ ഒരു കൊറ്റി, അതാ ഒരു കൊറ്റി.
പനമേലെ പനമേലെ.
ആ
അയ്യോ, ആരാണ് എന്റെ അക്കാനിക്കലും പൊട്ടിച്ചത്?
സായിപ്പേ, എനിക്ക് നിൽക്കാനും ഇരിക്കാനും സംസാരിക്കാനും വയ്യ.
ആ എന്ത് പറ്റി, എന്ത് പറ്റി?
എനിക്ക് ഭയങ്കര വയറ്റ് വേദന.
ഓ, താൻ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ഞാൻ പോയിട്ട് വരേ.
ആ
ആ.
അവന്റെ ഒരു അഹമ്മതി. നീ വാ.
നീ അറിഞ്ഞോ, അപ്പൻ എന്നെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ പോവാണ്.
സത്യമാണോ?
അപ്പൻ പറഞ്ഞത് അയാൾ നല്ല വേലക്കാരനായതുകൊണ്ട് 3 ഏക്കർ ഭൂമിയും 15 പവന്റെ ഉരുപ്പിടിയും കൊടുക്കാമെന്നാണ്.
ആഹാ,
ഇത്രയും വലിയ സ്ത്രീധനം കൊടുക്കാൻ ഈ നാട്ടിൽ ഞങ്ങൾക്കേ കഴിയൂ.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
മാരിയമ്മനാണ് സാക്ഷി. ഈ വിലയ്ക്ക് ഞാൻ വിൽക്കാൻ പോകുന്നില്ല
ഒരൊറ്റ കരിപ്പട്ടി സായിപ്പിന് വിൽക്കരുത്. അപ്പോ അയാൾ താനെ വില കൂട്ടിക്കൊള്ളും.
അന്നന്നത്തെ കരിപ്പട്ടി വിറ്റ് അന്നന്ന് അരിയും മരിച്ചീനിയും വാങ്ങി കഴിയുന്നവരല്ലേ നമ്മള്. 2 ദിവസം പട്ടിണി കിടക്കുമ്പോ നമ്മൾ തന്നെ തോന്നിയ വിലയ്ക്ക് കൊണ്ടുവന്ന് വിൽക്കും.
എന്നും പറഞ്ഞ് നമ്മൾ മിണ്ടായിരിക്കും ശരിയാണോ?
ചോണയുള്ളൊരു കച്ചവടക്കാരൻ വന്നാ മതിയായിരുന്നു.
നമുക്ക് സായിപ്പിനോട് നേരിട്ട് പറഞ്ഞു നോക്കാം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, സായിപ്പ് വിചാരിക്കും പോലെ ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. വെറുതെ അയാളോട് എതിരിടാൻ പോണ്ട.
എന്നാ വൈദ്യരെ,
നല്ല കള്ളാണോടാ?
നല്ല ഒന്നാന്തരം കള്ളല്ലേ. ഞങ്ങൾ പോട്ടെ.
എടാ, എന്താണ് നീ വാലിന് തീ പിടിച്ച പോലെ കിടന്ന് ഓടുന്നത്?
ആ സായിപ്പ് കരിപ്പട്ടിയുടെ വില കുറച്ച് ഞങ്ങളൊന്ന് ചോദിക്കാൻ പോവാ.
ആ രാക്ഷസനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. നീ നിന്റെ പാട് നോക്ക്.
ആ, ഏതായാലും ഞങ്ങളും ചോദിച്ചു നോക്കട്ടെ.
ഇല്ല, കരിപ്പെട്ടിയുടെ വില ഞാൻ കുറച്ചിട്ടില്ല.
ഇന്നലെ മുതൽ വില കുറച്ചെന്ന് പാലയും പറഞ്ഞല്ലോ.
എടാ പാലയ്യ, എടാ പാലയ്യ,
എന്തോ എന്തോ
നീ ആരാ കരിപ്പെട്ടിയുടെ വില കുറച്ചത്?
ഞാൻ ആ ആ ആ
ആര് പറഞ്ഞ വില കുറയ്ക്കാൻ?
ആരും പറഞ്ഞില്ല.
പിന്നെന്താ വില കുറച്ചേ?
എന്റെ പൊന്നു സാഹിബ്, എങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്. വേണം എന്നെ രണ്ട് തല്ലിക്കോ. അയ്യോ.
ഇവരൊക്കെ പാവങ്ങളാണ്, അവരെ ഉപദ്രവിക്കരുത്, മനസ്സിലായോ?
ഓ ഓ
മുത്ത, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ന്യായമായ വില ഞാൻ നിനക്ക് തരാം.
ഞാൻ
ഓ, അത് മതി.
വിറകിനൊക്കെ വലിയ വിലയാണ്, അതുകൊണ്ട് കരിപ്പെട്ടിക്ക് അല്പം വില കൂട്ടി തരണം.
ശരി, ഞാൻ ആലോചിക്കട്ടെ.
ഞങ്ങൾ വയ്ക്കട്ടെ.
ഓ, ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു.
പക്ഷേ അവന്മാരെന്നെ അടിക്കുമെന്ന് എനിക്ക് പേടി. അത് രണ്ട് രണ്ട് കരിമ്പനിയാ, ഒറ്റ ബോധവുമില്ല.
ഈ 2 ലെറ്റർ ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യണം.
ഞാൻ കമ്പനിയിലോട്ട് വരാതിരിക്കുകയായിരുന്നു.
കുട്ടനെ പലകേറി പലകേറി വയ്യാണ്ടായി അല്ലേ?
25 വർഷമായിട്ട് അവൻ നമ്മളെ വല തന്നെ കയറുകയാണ്.
ഭയങ്കരമായി.
സണ്ണി, ഓഫീസ് വിട്ട് ഇങ്ങോട്ട് വരണം.
സാർ
ഇവിടെ ഷട്ടിൽ കോക്ക് കളിക്കാൻ ആളില്ലാതിരിക്കുകയാണ്.
വരാം.
വാ, ഇതിലേ വാ.
വേണ്ടടാ, ഇതുവഴി പോവാം.
ഇതാണെന്ന് എളുപ്പവഴി.
ഓഹോ, നിനക്കാ പെണ്ണിന്റെ വീടിന്റെ അതുകൂടി ഒന്ന് നടക്കണം അല്ലേ? ആ, അത് ശരി. അതെന്താ അവൾ ഓടിക്കളഞ്ഞത്?
അവക്ക് എന്നെ ഭയങ്കര പേടിയാ.
നീ വല്ല തെമ്മാടുത്തം കാണിച്ചോ?
ഏയ്, ഞാൻ അവളുടെ വിരളി പോലും തൊട്ടിട്ടില്ല. പക്ഷെ ഞാൻ അടുത്ത് ചെല്ലുമ്പം അവൾ കിട്ട് കിട്ടാന്ന് വിറയ്ക്കും.
അവളാണെങ്കിൽ ഒരു കൊച്ചു പെണ്ണ്, നീ ഒരു മയമില്ലാത്തൊരു തടിമാടൻ, പിന്നെ അവള് പേടിക്കാതിരിക്കുമോ?
എന്നാലും അവക്കെന്നെ ഇഷ്ടമാ.
എന്നാ പിന്നെ വായി നോക്കി നടക്കാതെ അവളെ ഞാൻ കെട്ടിക്കൂടെ? അവളെ പിന്നെ നോക്കാം, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
കേട്ടാ, പക്ഷേ കുറച്ച് കഴിയട്ടെ.
സ്ത്രീധനമായിട്ട് അവക്കൊരു പൈസ കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ആ കുടുംബത്തിന്റെ ഭാരം മുഴുവനും നിന്റെ തലയിലും.
ആ, അതുകൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് കെട്ടാമെന്ന് വിചാരിച്ചത്.
എന്താടാ ഒരു ചിരി?
ചിങ്ങമാസത്തി നല്ല മഴ കാണുമോ?
കല്യാണ ദിവസം മഴ പെയ്യണോ?
ആ, മഴയുണ്ടേ കൊള്ളാമായിരുന്നു. തണുപ്പ് തവള അങ്ങ് കെട്ടിപ്പിടിച്ചോ.
ഇങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അവള് ചത്തുപോകും. എടാ, പെണ്ണ് കെട്ടുന്നത് കെട്ടിപ്പിടിക്കാനും മുത്തം വെക്കാനും മാത്രമല്ല.
പിന്നെന്തിനാ ചോറും കറിയും വെച്ചിടാനോ? അതിനെനിക്ക് എന്റെ അമ്മയുണ്ടല്ലോ.
എന്താടി പെണ്ണെ നിന്ന് കുഴയുന്നത്? വഴിമാറിയേക്ക്.
ഞാൻ മാത്രം എങ്ങനെയാണ് ഒരു മറുപടി പറയണേ?
എന്റെ മകളെ മുത്തനെ കൊണ്ട് കെട്ടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് പറയാനാണ് ഞാൻ വന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വേണ്ടപ്പെട്ടവരുമായി ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ മതി.
ആ, ദാ മൊത്തം വന്നു.
ആ, ഞങ്ങൾ നിന്റെ കല്യാണ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ആ, നീ അന്തം പിടിക്കൊന്നും വേണ്ട. പെണ്ണ് എന്റെ മോള് തന്നെ, പാലമ്മ.
അതൊക്കെ വലിയവർ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ.
ആ, അതാണ് ഗുരുത്വം. എന്നാ പിന്നെ അമ്മയും മോനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോണു.
ആ, ഇവന്റെ ചിറ്റപ്പനെ ഞാൻ അങ്ങോട്ട് അയക്കാം.
അത് മതി. പിന്നെ ഒരു കാര്യം, എന്റെ മകളെ കിട്ടുന്നവന് 15 പവന്റെ ഉരുപ്പിടിയും 3 ഏക്കർ പുരയിടവും കൊടുക്കും.
അത് ഞങ്ങൾക്കറിയാം.
ആ, പറയുമ്പം പൊങ്ങച്ചം പറയുന്നതാണെന്ന് നിനക്കരുത്. ഇത്രയും വലിയൊരു സ്ത്രീധന തുക ഈ നാട്ടിൽ ആരും കൊടുത്തിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല, അല്ലേ?
ശരിയത്.
അപ്പം പോട്ടെ.
ആ,
ആ, നീ എന്ത് പറയുന്നടാ?
ഈ കല്യാണം വേണ്ടമ്മേ.
ആ പെണ്ണിനെന്താ ഒരു കുറ്റം?
കുറ്റമൊന്നുമില്ല,
പിന്നെ?
ഞാൻ പിന്നെ പറയാം.
അന്ന് കരിപ്പെട്ടിക്ക് വില കുറച്ചതുകൊണ്ട് കമലത്തിന് എന്നോട് പിണക്കമാണെന്ന് എനിക്കറിയാം. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എനിക്കത് ചെയ്യാനൊക്കും. കമലത്തിന് ഇന്നുള്ള വിലയേക്കാൾ കൂടുതൽ 2 രൂപ ഞാൻ തന്നേക്കാം.
എനിക്ക് മാത്രം അങ്ങനെ ഔദാര്യം വേണ്ട.
അത് കമലത്തിന്റെ ഇഷ്ടം, എന്നാ എന്റെ ഇഷ്ടം. അയ്യോ, മുള്ളുകൊണ്ട് മുറിഞ്ഞല്ലോ.
ഞാനത് തുടച്ചു തരാമായിരുന്നു, പക്ഷെ കമലത്തിന് ഇഷ്ടമാവില്ലല്ലോ. ഇപ്പൊ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് മതി. കമലത്തിനെ എനിക്ക് കെട്ടിച്ചേരാൻ ഞാൻ നിന്റെ അപ്പൻ്റെ അടുത്ത് ഇന്ന് പറയാൻ പോവുകയാണ്. കമലം, നമ്മുടെ ജാതിക്കാരിൽ മാസശമ്പളം വാങ്ങിക്കുന്ന ഒരേ ഒരാള് ഞാനാണ്. നീ ഒന്ന് സമ്മതിച്ചാ മതി. കമലം, നിന്നെ രാജകുമാരിയാക്കും.
ഒരു കാശും സ്ത്രീധനം വേണ്ടെന്നാ ബാലയ്യൻ പറയും. ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി.
പക്ഷെ പാലയന്റെ സ്വഭാവം അത്ര നല്ലതല്ല.
ചെറുപ്പമല്ലേ, അങ്ങനെ വല്ലതുമൊക്കെ കാണും.
ഈ സംബന്ധം വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. അവനിപ്പ ആ കാളിപ്പലയെ വെച്ചോണ്ടിരിക്കുക.
ഓ, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അവളെങ്കിലും പട്ടിണിയില്ലാത്ത ഒരു വീട്ടിൽ ചെല്ലട്ടെ.
ഇത് പട്ടണത്ത് വാങ്ങിച്ചാ?
ഛേ, വാങ്ങിച്ചിട്ട് 2 കൊല്ലമായി. അല്പം തകരാറ്, നന്നാക്കാൻ കൊടുത്തതാ.
ചന്തയിൽ വലിയ തിരക്കായിരിക്കും.
നീ പെണ്ണുകെട്ടാൻ പോവുകയാണല്ലേ?
ആര് പറഞ്ഞു?
ഞാൻ അറിഞ്ഞു.
ആ പാവങ്ങൾ, അങ്ങനെ ഒരു ഉപകാരം ചെയ്തു കൊടുക്കാന്ന് കരുതി.
നീ ഏതോ ഒരു കാളിപ്പൊലച്ചയ്ക്ക് ചെലവിനോടുത്ത് വെച്ചോണ്ടിരിക്കല്ലയോ?
അത് കീപ്പ്, ഇത് വൈഫ്. മനസ്സിലായില്ല? കാളിയൊരു സ്റ്റെപ്പിനി.
മനസ്സിലായി.
നിനക്ക് മനസ്സിലാവും, പക്ഷെ ഇവിടുത്തെ പല പനകേറികൾക്കും അത് മനസ്സിലാവും. എനിക്ക് കണ്ടമാനം പണമുണ്ട്, എനിക്ക് തോന്നുന്ന പെണ്ണുങ്ങളെ അതുകൊണ്ട് എന്റെ കീപ്പായിട്ട് നിർത്തും.
നീ വെക്കുമല്ലേടാ?
നിൽക്കൂ. അയ്യോ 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 അയ്യോ, പോണ. അയ്യോ അയ്യോ, ഷർട്ട് വിടാ, അവിടെ കഴുത്ത് പിടിക്കണത്. അയ്യോ
കമല എന്റെ പെണ്ണാണടാ.
അയ്യോ, ഞാൻ പോയി, ഞാൻ പോയി. അയ്യോ അയ്യോ അയ്യോ,
അവളെ മുത്തം മാത്രമേ കെട്ടു.
കെട്ടിക്കോ കെട്ടിക്കോ, എതിർപ്പില്ല എതിർപ്പില്ല.
ആരെങ്കിലും എതിർത്താൽ.
അയ്യോ അയ്യോ, കാല് വിടില്ല. അയ്യോ അയ്യോ, അവനെ അയ്യോ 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 അയ്യോ.
അയ്യോ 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 അയ്യോ
ഓടി.
അയ്യോ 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 അയ്യോ. ഒരരപ്പാളി വന്നല്ലോ രക്ഷിക്കാൻ. അയ്യോ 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 അയ്യോ. തോക്കുണ്ടായിട്ടെന്ത് കാര്യം? അതെടുക്കാനുള്ള സമയം വേണ്ടേ? അതെടുത്തിട്ടും കാര്യമുണ്ടോ? തല്ലി ഏത് ജാതിയാണ്? അയ്യോ അയ്യോ, പന പിടിക്കണ കയ്യല്ലേ. അയ്യോ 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 അയ്യോ, എന്ത് നല്ലാണ് തല്ലിയത്. അയ്യോ.